ബദിയടുക്ക ചെന്നാർക്കട്ടയിൽ മദ്യവേട്ട. ബൈക്കിൽ കടത്തുകയായിരുന്ന കർണാടക നിർമ്മിത വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. നീർച്ചാൽ കിന്നിമാണിയിൽ മറ്റൊരു യുവാവും മദ്യശേഖരവുമായി എക്സൈസിന്റെ പിടിയിലായി.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കുമ്പടാജെ കളയത്തോടിയിലെ കെ ഹേമചന്ദ്രയാണ് ചെന്നാർക്കട്ടയിൽ വെച്ച് പിടിയിലായത്. KL 14 J 928 number ബൈക്കിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 32 ടെട്രാ പാക്കറ്റ് കർണാടക നിർമ്മിത വിദേശ മദ്യമാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. ഇയാൾ സഞ്ചരിച്ച ബൈക്കും കസ്റ്റഡിയിലെടുത്തു. PS Manu എന്ന യുവാവാണ് നീർച്ചാൽ കിന്നിമാണിയിൽ വെച്ച് മദ്യവുമായി പിടിയിലായത്. 60 ടെട്രാ പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന 10.8 ലിറ്റർ വരുന്ന കർണാടക നിർമ്മിത വിദേശ മദ്യമാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. ഇയാൾക്കെതിരെ നേരത്തെയും രണ്ട് അബ്കാരി കേസുകളുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ രണ്ട് പ്രതികളെയും റിമാൻഡ് തടവുകാരായി ഹൊസ്ദുർഗ് ജില്ലാ ജയിലിലേക്ക് മാറ്റി. ബദിയടുക്ക എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കെ സുബിൻ രാജിന്റെയും പ്രിവന്റീവ് ഓഫീസർ കെ മഞ്ജുനാഥ് ആൾവയുടെയും നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ ദിനേശൻ, civil excise ഓഫീസർമാരായ P Manoj, Johnson Paul, L Mohanakumar, K P Joby, K Vinod, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ വി ശാലിനി, വി വി അശ്വതി, പി ഷമ്യ എന്നിവരടങ്ങിയ സംഘമാണ് മദ്യം പിടികൂടിയത്. News bureau, Uppala.